Hi guys, welcome back to my YouTube channel and also welcome 2026 guys. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് പടക്കങ്ങൾ പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അതായത് ചെറിയ ചെറിയ പടക്കങ്ങൾ ഇച്ചിരിയൊക്കെ മേടിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ പടക്കങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കത്തിക്കാൻ പോകുന്നത് ഗൈസ്. ഇപ്പോഴത്തേക്കും ഗൈസ് ഇതാണ് നമ്മുടെ കമ്പിത്തിരി. നമ്മളൊരു കമ്പിത്തിരിയും കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട്. ഇതിലൊരു ആൻമാന്റെ പിന്നെ ഒരു വണ്ടർ വുമന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്പിത്തിരിയുണ്ട്. പിന്നെ ഈ രണ്ട് പടക്കത്തിന്റെ പേരെന്നാന്ന് എനിക്കറിയാൻ മേല ഗൈസ്. ഈ മൂന്ന് അത് നിങ്ങൾക്കറിയാൻ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഹെലികോപ്റ്റർ ക്രാക്കറോ അങ്ങനെ തന്നെയാണ് ഗൈസ് ഇതിന് പറയുന്നത്. പിന്നെ ഈ രണ്ട് പൂത്തിരിയും കൂടെയാണ് ഗൈസ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിനി നമ്മുടെ ടെറസിന്റെ മണ്ടയിൽ പോയി കത്തിക്കാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ 12 മണിക്കാണ് പടക്കം പൊട്ടിക്കുന്നത്. 12 മണിയാവാൻ ഏകദേശം ഇനി അരമണിക്കൂറുണ്ട് guys.
A few minutes later.
Okay guys, അങ്ങനെ 12 മണിയായിട്ടുണ്ട്. നമ്മുടെ ടെറസിന്റെ മണ്ടയിൽ കയറിയപ്പോൾ തന്നെ കുറേ ചൈന ഷോട്ടൊക്കെ അവിടെ കിടന്ന് പൊട്ടുന്നുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. മെഴുകുതിരി കത്തിച്ചിട്ട് നമ്മൾ ഏത് പരിപാടിക്കും പോകത്തുള്ളൂ ഗൈസ്. ഇതൊരു ചെറിയ മെഴുകുതിരിയാണ്. അപ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ എടുത്ത് കത്തിട്ട് മറ്റേ ചെറിയ ഷോട്ട് പടക്കം കാര്യങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട്. അതിനൊരു ഒച്ചയൊന്നുമില്ല, പക്ഷേ പൊട്ടുന്നതാണ് അത്യാവശ്യം രസമാണ്. ഇത് രണ്ടെണ്ണമായിരുന്നു മേടിച്ചിരുന്നത്, രണ്ടല്ല ഗൈസ് മൂന്നെണ്ണമായിരുന്നു മേടിച്ചിരുന്നത്. ആ മൂന്നെണ്ണം ഗൈസ് ഇങ്ങനെയാണ് പൊട്ടുന്നത്. പിന്നെ ഞങ്ങൾ മേടിച്ചതാണ് ഗൈസ് ഇത് ഈ കാണുന്ന ഹെലികോപ്റ്റർ. ഇത് വൻ നഷ്ടമായിരുന്നു ഗൈസ്, കാരണം ഇത് പറന്നൊന്നുമില്ല, പക്ഷെ താഴോട്ട് പോയി ഗൈസ്. ഞാൻ നിങ്ങൾക്ക് താഴോട്ട് പോയത് കറങ്ങുന്ന കാണിച്ചായിരുന്നു, പറന്നൊന്നുമില്ല ഗൈസ്. ഓക്കെ, അപ്പോഴത്തേക്കിൻ്റെ ഗൈസ് താഴെ കിടന്ന് കറങ്ങുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മേടിക്കരുത് ഗൈസ് ആരും, 50 രൂപയ്ക്ക് നല്ല നഷ്ടമാണ് ഗൈസ്. പിന്നെ അതേ ഗൈസ് ഇതെന്താണെന്ന് തോന്നുന്നു, ആ പൂത്തിരിയാണ് ഗൈസ്. നമ്മൾ കമ്പിത്തിരി വെച്ച് പൂത്തിരി. ഇതിൻ്റെ അമ്മ ഞാൻ കുറേ നാളെ ഈ സാധനം പൊട്ടിച്ചിട്ട്, പക്ഷേ ഇതിൻ്റെ വെളിച്ചം എൻ്റെ അമ്മ പറയാതിരിക്കാൻ വയ്യ ഗൈസ്, അത്രയും പൊളിയായിട്ടുള്ള വെളിച്ചമാണ് ഗൈസ്. നല്ല ഒരു പകലൊക്കെ ആയതുപോലത്തെ ഫീൽ, നല്ലൊരു രസമുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ ഫുൾ ലൈറ്റ് കത്തിച്ച് കെടുത്തിട്ടായിരുന്നു ഇത് ആക്കിയത്. ഇനി മറ്റൊരു പൂത്തിരിയും കൂടെ കത്തിച്ചപ്പോൾ ഇതായിരുന്നു ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കണ്ടോ ഗൈസ്, നമ്മളിങ്ങനെ വെളിച്ചം കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് വെളിച്ചമായിരുന്നല്ലോ എന്ന് ഗൈസ്. ഓക്കെ, അപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഇതുണ്ടായിരുന്നു, നല്ല സൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്നാണ് കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ എൻ്റെ അനിയത്തിയും എൻ്റെ ഫാമിലിയും ഒക്കെ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. നല്ലൊരു കമ്പിത്തിരിയൊക്കെ ആയിരുന്നു. അപ്പം ചെറിയ ചെറിയ പടക്കങ്ങളാണെങ്കിലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഗൈസ്. കാരണം ഇത്രയും ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും കത്തിക്കാറുള്ളത്. ഏതായാലും നമ്മൾ ഹാപ്പിയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, വലിയ ഗുണ്ടും വീടിപ്പടക്കമോ ഓലപ്പടക്കമോ ഒന്നും വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല ഗൈസ്. ഇത്രയും പടക്കങ്ങൾ മതി നമ്മുടെ ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്ത് പടക്കം പൊട്ടിക്കാൻ. അപ്പോഴത്തേക്കും ആരും പൈസയൊന്നും കളയാതെ ഇതേപോലത്തെ ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ മേടിക്കുക guys.
The next day.
Okay guys, ഇപ്പം ഇത് നമ്മുടെ കൂട്ടുകാരന്മാർ മേടിച്ചു തന്ന പടക്കമാണ് വീടിൻ്റെ അടുത്തുള്ളായിരുന്നത്. അപ്പോഴത്തേക്കും ഞങ്ങളിത് ഒരുമിച്ചിരുന്ന് പൊട്ടിക്കുകയാണ് ഗൈസ്. ഇതെന്നാ വീടിപ്പടക്കമല്ലേ, വീടിപ്പടക്കം എന്നാണ് ഗൈസ് ഇനി പറയുന്നത്. ഇതിൽ ഒരെണ്ണമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് പൊട്ടിക്കാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ 330 രൂപയ്ക്ക് 100 പീസ്, അത് വലിയ കുഴപ്പമില്ല ഗൈസ്. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് ചീറ്റി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പൈസയ്ക്ക് വർത്തായെന്ന് എനിക്കറിയാൻ പറ്റിയത്. പിന്നെ നമ്മളെ കൂട്ടുകാരന്മാർ മേടിച്ചാണ് ഗൈസ് വീടിൻ്റെ അടുത്തുള്ള. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ തിരികെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ കൂടെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഗൈസ്.